Hi all, welcome to Blasters Arena. Kerala Blasters ഒരു ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടിയാണ് ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. കരുത്തരായ Mohun Bagan ആണ് അടുത്ത മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ എതിരാളികൾ. വരുന്ന ശനിയാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 7:30 കൊച്ചി കലൂർ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. ഈ മത്സരത്തിൽ Kerala Blasters ഇന് വിജയം നിർബന്ധമാണ്. എന്നാൽ മാത്രമാണ് പ്ലേ ഓഫ് സാധ്യതകൾ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. Kerala Blasters ഇന്റെ പരിശീലകന്മാരിൽ ഒരാളായ Tomas Tchorz ഇപ്പോൾ തൻ്റെ Instagram ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് പ്രതീക്ഷകളൊക്കെയാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത്. Kerala Blasters ഇലെ ആരാധകരെ കുറിച്ചും ക്ലബിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ചില വിവരങ്ങൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ള, ഡിമാൻഡിങ് ആയിട്ടുള്ള ഫാൻ ബേസ് ഉള്ള Kerala Blasters ഇനെ പോലെയുള്ള ഒരു ക്ലബിൽ എല്ലാ കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. ഉയർന്ന പ്രതീക്ഷകളാണ് ഇവിടെയുള്ളത്. വളരെ വ്യക്തതയോടുകൂടി അവയെ സമീപിക്കണം. നല്ല തയ്യാറെടുപ്പും വിശ്വാസവും ആവശ്യമാണ്. എല്ലാ ട്രെയിനിങ് സെഷനും എല്ലാ തീരുമാനങ്ങളും അത് വളരാനും ഇമ്പ്രൂവ് ആകാനും ഉള്ളതാണ്. ഫുട്ബോൾ എന്നത് മുഴുവനും വെല്ലുവിളികൾ നിറഞ്ഞതാണ്. പക്ഷേ ഒരു കരുത്തുറ്റ ഘടനയും ശരിയായ മൈൻഡ് സെറ്റും ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിക്കൊണ്ട് വലുതിനു വേണ്ടി എപ്പോഴും മുന്നോട്ട് പോകാം. ഇതാണ് തോമസ് ഇപ്പോൾ Instagram ഇൽ പങ്കുവച്ചിട്ടുള്ള വാക്കുകൾ. അതായത് Kerala Blasters ഇലെ തയ്യാറെടുപ്പുകളെ കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഏതായാലും Mohun Bagan ഇപ്പോൾ ഷീൽഡിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വിജയങ്ങളാണ് അവർക്ക് ഇനി ഷീൽഡ് സ്വന്തമാക്കാൻ ആവശ്യമായി വരുന്നത്. Kerala Blasters ആവട്ടെ പ്ലേ ഓഫ് സാധ്യതകൾ ഇപ്പോഴും സജീവമായി നിലനിർത്തുകയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.